പൂതൻ പൂതൻ ഇതൊന്നും അറിയില്ലേ ഭൂതം നങ്ങേലി െ ഒരു ഭൂതം കട്ടോണ്ട് പോയി അവസാനം ആ അമ്മയുടെ സ്നേഹത്തിന്റെ മുന്നിൽ തോറ്റുപോയ ഭൂതം തെറ്റു പറഞ്ഞ് കുട്ടിയെ തിരിച്ചു കൊടുത്ത കഥ കേട്ടിട്ടില്ലേ എനിക്ക് പിന്നെന്താ പറഞ്ഞു തരാലോ പൂതൻ വരാൻ ഇനിയ സമയമുണ്ട് അതിനു മുൻപ് തന്നെ പറഞ്ഞു തരാം നമുക്ക് ഇടശ്ശേരി ഗോവിന്ദൻ ആയിരുന്നൊരു കവി പൂതപ്പാട്ട് എന്നൊരു കവിത എഴുതിയിട്ടുണ്ട് മനുഷ്യരെ വരെ തിന്നിരുന്ന ഭൂതം പിന്നെ പാപമായി മാറിയ കഥയാ അത് കേട്ടാൽ അമ്മുന്റെ സംശയങ്ങളൊക്കെ മാറും

കൊടുക്കുന്നു പാടു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു കാച്ചിയ മോരൊഴിച്ചൊക്കെ മാമനെ മാമനീട്ട് മാമു കൊടുക്കുന്നു നങ്ങേ താഴെ വച്ചാലും ഭരിച്ചാലും

കാതും പള്ളി പോയി അങ്ങനെ വന്നേലി ഉണ്ണിയെ സ്കൂളിൽ ചേർത്തു ദിവസവും മണ്ണിയിലൊരുക്കി ഒരുക്കി വെച്ച് പറഞ്ഞയക്കും ഉണ്ണി നോക്കി ആ അമ്മ സന്തോഷത്തോടെ അങ്ങനെ നിക്കും ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് ഏതൊരു ഭംഗിയുള്ള കുട്ടി ഭൂതമാണേലും അവൾ ഒരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തൻറെ കുട്ടിയായിട്ട് വളർത്തിയാലോന്ന് അതെരിത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോണ്ട് നിന്നു അവള് പറഞ്ഞു

ോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതം സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറ പടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പാവ അമ്മ ഉണ്ണിടെ സങ്കടത്തി കേട്ടോളൂ വെയിൽ വന്നി മഞ്ഞ കതിരു പൊങ്ങി വിയതത്തിലെ കാറുകൾ പൊങ്ങി എഴുതുവാൻ പോയ കിടാവു വന്നില്ല എവിടെ പോയി നിന്നു കരകളിൽ അങ്ങിങ്ങോളവൻ അവനെ വിളിച്ചു നടന്നാളന്മാറ്റിൽ കളിക്കും േ നിശ്ചനം നിന്നു പോരിലേ കൂർത്ത കല്ലി കുഞ്ഞിനേ തേടി വലഞ്ഞ